ഓം ഹരിസ്മരണമസ്തു. ഒരു ചോദ്യം: ലളിതാ സഹസ്രനാമത്തിന് താന്ത്രികമായ അർദ്ധതലം കൂടിയുണ്ടോ? ഉണ്ടല്ലോ. അത് താന്ത്രിക സാഹിത്യത്തിലെ ഒരു പ്രമുഖ കൃതിയായിട്ടാണ് ലളിതാ സഹസ്രനാമത്തെ എണ്ണുന്നത്. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിന് താന്ത്രികമായ വലിയ തലങ്ങളുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിനും ഉണ്ടെന്ന് മനസ്സിലാക്കണം. എല്ലാ സഹസ്രനാമങ്ങൾക്കും താന്ത്രികമായ ഒരു തലം കൂടിയുണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേദത്തിൽ നിന്ന് തന്നെയാണ് താന്ത്രിക സമ്പ്രദായം ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇതെല്ലാവരും അംഗീകരിക്കുന്നില്ല. പലരും പറയുന്നത് തന്ത്രം വേറെ വേദം വേറെ എന്നാണ്. പക്ഷേ എൻ്റെ ആചാര്യൻ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് തന് വേദത്തിൽ നിന്ന് തന്നെയാണ് താന്ത്രിക പദ്ധതികളും ഉരുത്തിരിഞ്ഞു വന്നത് എന്നാണ്. നമ്മുടെ ആധ്യാത്മികതയുടെ എല്ലാം അടിസ്ഥാനം വേദങ്ങളാണ്. അതിൽ നിന്നാണ് താന്ത്രികം അത് ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ സഹസ്രനാമങ്ങൾക്കും ഒരു താന്ത്രിക തലം കൂടി ഉണ്ട്. ലളിതാ സഹസ്രനാമത്തിന് തീർച്ചയായും ഒരു താന്ത്രിക തലമുണ്ട്. അത് പലതരത്തിലുള്ള കൗളാചാരം, സമയാചാരം എന്നൊക്കെയുള്ള ചില ആചാര പദ്ധതികളിൽ ലളിതാ സഹസ്രനാമം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പദ്ധതികളിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ ശ്രീവിദ്യാമന്ത്രം തന്നെ അത്തരമൊരു പദ്ധ താന്ത്രിക പദ്ധതിയിലേക്ക് പോകുമ്പോൾ, പ്രത്യേക ഉപാസനാ പദ്ധതികളിലേക്ക് പോകുമ്പോൾ നമ്മളിതൊരു ഗുരുവിൽ നിന്ന് മേടിച്ചിരിക്കണം, ദീക്ഷയായി സ്വീകരിക്കണം. ദീക്ഷയും ഉപദേശവും രണ്ടും രണ്ടാണ്. ഉപദേശമെന്ന് പറഞ്ഞാൽ ഗുരു നമുക്ക് ഉപദേശിച്ചു തരുന്നു ഒരു മന്ത്രം, അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. ദീക്ഷ എന്ന് പറഞ്ഞാൽ ഉപദേശത്തെക്കാളും വലുതാണ്. അത് വിളക്കൊക്കെ കൊളുത്തി വെച്ച് അതിന് ചില ചടങ്ങുകളുണ്ട്. ചടങ്ങുകൾ, ആചരണങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളുണ്ട്. അതിനുശേഷമാണ് ഒരു മന്ത്രം തരുന്നത്. മന്ത്രം ഉപദേശിച്ചു തരുന്നതും ദീക്ഷ തരുന്നതും തമ്മിൽ മന്ത്രത്തിന് വ്യത്യാസമില്ല, പക്ഷേ ചടങ്ങുകൾക്ക് വ്യത്യാസമുണ്ട്. ചടങ്ങുകൾക്കും ഇഫക്റ്റിനും വ്യത്യാസമുണ്ട്. അത് ദീക്ഷയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ മന്ത്രം ലളിതാ സഹസ്രനാമം ഗുരുവിൽ നിന്ന്, ഈ താന്ത്രിക ആചാരങ്ങളുള്ള അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളുള്ള ഒരു ഗുരുവിൽ നിന്നത് വാങ്ങുമ്പോൾ അതിന് വലിയ താന്ത്രിക തലങ്ങളുണ്ട്. നേരെ മറിച്ച് നമ്മൾ വൈദിക ആചരണങ്ങളുള്ള ഒരു ഗുരുവിൽ നിന്നാണ് ലളിതാ സഹസ്രനാമം വാങ്ങുന്നതെങ്കിൽ അവിടെ വൈദിക ആചാരങ്ങളാണ് വരിക. അത് താ വലിയ താന്ത്രികതയ്ക്ക് വലിയ പ്രാധാന്യം വരുന്നില്ല.
അത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ജപിക്കാനും ആചരിക്കാനും പറ്റുന്നതാണ് ലളിതാ സഹസ്രനാമം. അപ്പോൾ അത് വൈദിക പദ്ധതി അനുസരിച്ച് സമയാചാരം എന്ന് പറയും. ആ സമയാചാര പദ്ധതി അനുസരിച്ച് ആർക്ക് വേണമെങ്കിലും ജപിക്കാം. സമയം നോക്കണ്ട, അസമയം നോക്കണ്ട, ശുദ്ധം നോക്കണ്ട, അശുദ്ധം നോക്കണ്ട, എങ്ങനെ ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ചില ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്താൽ ഫലം കൂടും എന്നേ ഉള്ളൂ. കുളിക്കാതെ ജപിക്കാമോ എന്ന് ചോദിച്ചാൽ ജപിക്കാം, ജപിച്ചോളൂ. പക്ഷേ കുളിച്ചിട്ട് ജപിക്കുന്ന ആളിന് കിട്ടുന്ന അത്രയും ഫലം കുളിക്കാതെ ജപിക്കുന്ന ആളിന് കിട്ടിയെന്ന് വരില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നിങ്ങൾ കുളിച്ച് ശുദ്ധമായിട്ടാണ് ജപിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ലളിതാ സഹസ്രനാമം ഇങ്ങനെ ജപിക്കുന്നു, ചിലപ്പോൾ അവരുദ്ദേശിച്ച കാര്യം ചിലപ്പോൾ നടന്നില്ല എന്നിരിക്കും, അല്ലെങ്കിൽ അവർക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നിരിക്കും. അപ്പം നമ്മൾ പുതിയ ചില അവസ്ഥകൾ, ചില ആചരണങ്ങൾ പറഞ്ഞു കൊടുക്കും. ഏഴ് തിരിയിട്ട നിലവിളക്ക് കൊളുത്തി കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കാൻ ആവശ്യപ്പെടും. അതല്ലെങ്കിൽ നിന്നുകൊണ്ട് ജപിക്കാൻ ആവശ്യപ്പെടും. ഇനി അതുമല്ലെങ്കിൽ കുളിച്ചിട്ട് ഈറനോടെ ഈറനുടുത്തുകൊണ്ട് പൂജാമുറിയുടെ മുന്നിൽ വന്ന് നിന്ന് ലളിതാ സഹസ്രനാമം മുഴുവൻ ജപിക്കും. നിന്നുകൊണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കും. ഇത് നമ്മൾ ആദ്യം ഒരു സങ്കല്പമെടുക്കും. ദേവിയോട് പറയും, ഞാൻ ഇത്ര ദിവസം ഈറനുടുത്തു വന്ന് നിന്നുകൊണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കും. അപ്പോൾ എൻ്റെ ദുരിതങ്ങൾ തീർത്തു തരണം, എൻ്റെ ഇന്ന ആഗ്രഹം സാധിപ്പിച്ചു തരണം എന്ന് പറയണം. ഈ ആഗ്രഹം ന്യായമാണെങ്കിൽ അത് സാധിപ്പിച്ചു തരും. ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് രണ്ട് ഘടകം കാര്യങ്ങളുണ്ട് നമ്മുടെ അനുഭവങ്ങളിൽ. ഒന്ന് ഹിതം, മറ്റൊന്ന് ഇഷ്ടം. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ഇഷ്ടമാണ്, പക്ഷേ അത് ചിലപ്പോൾ നമുക്ക് നന്മ ചെയ്യുന്നതായിരിക്കില്ല. ഒരു ഡയബറ്റീസ് പേഷ്യൻസിന് പേഷ്യൻറ്റിന്, അതായത് ഷുഗർ കംപ്ലൈൻ്റ് ഉള്ള ഒരു പേഷ്യൻ്റ്, പ്രമേഹ രോഗി, അയാൾക്ക് മധുരം വലിയ ഇഷ്ടമാണ്, അതയാൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ഹിതമല്ല. ഹിതം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്നത്. അയാൾക്ക് പഞ്ചസാര അകത്ത് ചെല്ലുന്നത് ഹിതമല്ല. അതുപോലെ പാവയ്ക്കായുടെ നീര് കുടിക്കുന്നത് അയാൾക്ക് ഹിതമാണ്, പക്ഷേ അത് അയാൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണ് ഇഷ്ടവും ഹിതവും രണ്ടാണ്. അപ്പോൾ ദേവതാ ദേവി അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് നൽകുന്നത്, നമ്മൾ ചിലപ്പോൾ ചോദിക്കും, നമ്മൾ ഇഷ്ടമായിരിക്കും ചോദിക്കുന്നത്, പക്ഷേ ഒരിക്കലും ഭഗവത് സ്വരൂപത്തിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഹിതത്തിനാണ്. നിങ്ങൾക്കെന്താണോ നന്മ ചെയ്യുന്നത് അതുമാത്രമേ ഈശ്വരനിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് കിട്ടാൻ താമസമുണ്ടെങ്കിൽ സാരമില്ല, അത് ഹിതമല്ല എന്ന് ചിന്തിച്ച് ആശ്വസിച്ചാൽ മതി, അതായിരിക്കും നല്ലത്.
അടുത്തത് ചോദ്യം, സാധാ ഓം സാധാരണക്കാർ മന്ത്രത്തോടൊപ്പം ചേർത്ത് ചൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഇത് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഇത് ഞാൻ ഇത് മഹാ അവതാരമൂർത്തിയായ മഹാഗുരുവിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരു പറയുന്നത് എന്ത് അബദ്ധമാണ് നീ ചോദിക്കുന്നത് എന്നാണ് എന്നോട് തിരിച്ച് ചോദിച്ചത്. അപ്പോൾ ഓം എന്ന് പറയുന്നത് സാർവജനീനമാണ്. മനുഷ്യൻ മാത്രം ഉണ്ടാക്കുന്ന ശബ്ദമല്ല. ജന്തുജല ജന്തുക്കളും കടലിൽ നിന്ന് കേൾക്കുന്ന ഇരമ്പം ഓമാണ്. കാറ്റടിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം ഓമാണ്. ഈ അടുത്ത കാലത്ത് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച് പറയുന്നത് കേട്ടു, അവർ പ്രപഞ്ചത്തിൽ എൻ്റെ ശബ്ദം എങ്ങനെയോ വേർതിരിച്ചെടുത്തപ്പോൾ ഒരു ഓം എന്നുള്ള ഒരു മൂളൽ പോലെയാണ് അവർക്ക് കിട്ടിയത് എന്നോ ഒരു മറ്റോ ഒരു യൂട്യൂബിൽ ഒരു വിവരം ഇങ്ങനെ വന്നിരുന്നു. ഒരു പോസ്റ്റ് എനിക്കാരോ അയച്ചു തന്നിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. എന്നിരുന്നാലും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ശബ്ദങ്ങളും ഓമിൻ്റെ പരിഷ്കൃത രൂപങ്ങളാണ്, വികസിത രൂപങ്ങളാണ്. ആ ഓം നമ്മൾ ജപിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ പ്രയോജനം? എല്ലാവർക്കും ഏത് സമയത്തും ജപിക്കാവുന്ന ശബ്ദമാണ് ഓം. ജപിക്കാവുന്നതല്ല, ജപിക്കേണ്ടതാണ്, നിർബന്ധമായും ജപിക്കേണ്ടതാണ് ഓം. അപ്പോൾ ഈ മന്ത്രങ്ങളോടൊപ്പം അതിൻ്റെ ആദ്യവും അവസാനവും ഓം ജപിക്കുന്നത് മന്ത്രങ്ങളുടെ ശക്തിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് ഓം ജപിക്കരുതാത്തതാണ് എന്ന ചിന്ത ഋഷീശ്വരന്മാരുടേതല്ല, ഇതാരോ തൽപരകക്ഷികൾ പറഞ്ഞു പരത്തുന്നതാണ്. അടുത്ത ചോദ്യം, ചെറിയ രീതിയിലുള്ള ദേവീപൂജ ഒന്ന് പറഞ്ഞു തരാമോ? ക്ഷമിക്കണം, ചെറിയ രീതിയിലുള്ള ദേവീപൂജ എന്ന് പറയുമ്പോൾ ലഘുവായ പൂജ എന്ന് പറയുന്നത് എൻ്റെ ആ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു വ്യാഖ്യാനമുണ്ടല്ലോ, അതിൻ്റെ എട്ടാമത്തെ അനുബന്ധത്തിൽ ലളിതമായിട്ടുള്ളൊരു പൂജ കൊടുത്തിട്ടുണ്ട്. എട്ടാമത്തെ അനുബന്ധം, അനുബന്ധം എട്ട്, അതിൽ നോക്കുകയായിരിക്കും എളുപ്പം. അതാകുമ്പോൾ അതിനകത്ത് എഴുതി കൊടുത്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്കത് കിട്ടാൻ എളുപ്പമാണ്. പുസ്തകം എവിടെ നിന്നാണ് കിട്ടേണ്ടതെന്ന് ഇതിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകം വാങ്ങി അതിൻ്റെ അവസാന ഭാഗത്താണ്, എട്ടാമത്തെ അനുബന്ധത്തിലാണ് ലഘുവായ ദേവീ പൂജ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മതി. അതിനകത്ത് ലളിതാ സഹസ്രനാമം മൊത്തം ജപിക്കാൻ സമയമുണ്ടെങ്കിൽ ജപിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ദേവിയുടെ കേശാദിപാദ വർണ്ണന വരെ മതിയാകും. ദേവിയുടെ കേശാദിപാദ വർണ്ണനം വരെ ജപിച്ച് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. അടുത്ത സംശയം, ഉഗ്രം വീരം എന്ന നരസിംഹ മന്ത്രം ഗുരൂപദേശമില്ലാതെ ചൊല്ലാമോ എന്നതാണ്. ഇതിൻ്റെ ഉത്തരം ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹരിസ്മരണമസ്തു.